This one may be a happiest news for you guys. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയായിരിക്കും ഇത്, എസ്പെഷ്യലി ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ. എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പൈസയൊന്നും മക്കളെ, ഞാൻ എനിക്ക് പൈസയൊന്നും വേണ്ട മക്കളെ, ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങളെ പഠിപ്പിച്ചോളാം. എനിക്ക് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ അഭിമാനം മാനോളം ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. പൈസയൊന്നുമല്ല ഞാൻ നോക്കിയത്, ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഉയരമാണ് എന്ന് പറഞ്ഞ് നമ്മളെ കുറേ നാൾ പറ്റിച്ച് ഇവിടെ നിന്ന് പുട്ടടിച്ചുകൊണ്ടിരുന്ന ഇഗോർ സ്റ്റിമാച്ച് എന്ന് പറയുന്ന ആ പരമസുന്ദരനായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനെ ആ ഒരു സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ പൈസയ്ക്ക് യാതൊരു ആവശ്യമില്ലാത്ത അണ്ണൻ ഫിഫയെ പോയി അപ്പീൽ അപ്രോച്ച് ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ടെന്യൂർ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ എന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് പുറത്താക്കി, അതുകൊണ്ട് എനിക്ക് നഷ്ടപരിഹാരം ആവശ്യമാണ് എന്ന് പറഞ്ഞ്. ആര് പറഞ്ഞു? പൈസയോട് ആർത്തിയില്ല എന്ന് പറഞ്ഞ് ഇഗോർ സ്റ്റിമാച്ചിന് വേറെ പണി കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും അണ്ണൻ അങ്ങനൊന്നുമല്ല, എന്നെ കൊത്തിക്കൊണ്ടുപോകാൻ ആളുകൾ നിൽക്കുന്നുണ്ട്, ഞാൻ പക്ഷേ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനോടുള്ള സ്നേഹം കൊണ്ട് ഇവിടെ കിടക്കുവാണെന്ന് പറഞ്ഞവനാണ് നഷ്ടപരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിനോട് സ്നേഹമുള്ളവനാണ് നഷ്ടപരിഹാരം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഫിഫയിൽ അപ്രോച്ച് ചെയ്തത്. പക്ഷേ ഫിഫ കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ്. എടേ നിനക്ക് നഷ്ടപരിഹാരം ഇല്ലൊരു കിണ്ടിയിൽ ഇറങ്ങി പോടേ എന്ന് പറഞ്ഞിട്ടുണ്ട്. എടേ പറയാൻ വന്നത് ഇങ്ങനൊന്നുമല്ല, സംഭവം ഞാൻ ഓവറാക്കി ചളവാക്കിയെങ്കിലും അറിയാം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായിരുന്ന ഇഗോർ സ്റ്റിമാച്ച് തൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുന്നേ തന്നെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഫിഫയ്ക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ അണ്ണൻ്റെ പരാതി ഫിഫ നിഷ്കരുണം തള്ളിക്കളഞ്ഞു. അത്രേ ഉള്ളൂ. നഷ്ടപരിഹാരം ഇല്ലൊരു കിണ്ടി ഇല്ല, എഴുന്നേറ്റ് ഓർഡറേന്ന് പറഞ്ഞു.